പോലീസ് രേഖകളിൽ നിന്നും പൊതു അറിയിപ്പുകളിൽ നിന്നും ജാതി സംബന്ധമായ എല്ലാ പരാമർശങ്ങളും ഉടനടി നീക്കം ചെയ്യാൻ ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടു. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങളോടെയുള്ള ജാതി അടിസ്ഥാനത്തിലുള്ള റാലികളും പൊതുപരിപാടികളും സംസ്ഥാനത്ത് ഉടനീളം നിരോധിച്ചിട്ടുണ്ട്. വാഹനങ്ങളിൽ ജാതി അടിസ്ഥാനത്തിലുള്ള സ്റ്റിക്കറുകളോ മുദ്രാവാക്യങ്ങളോ പതിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരം പിഴ ഈടാക്കാനും സർക്കാർ നിർദ്ദേശം നൽകി.
ദേശീയ ഐക്യം, ക്രമസമാധാനം എന്നിവ മുൻനിർത്തിയാണ് ജാതി അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ ജാഥകൾ നിരോധിച്ച് ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിറക്കിയത്. ജാതിയുടെ പേരിൽ അഭിമാനമോ വിദ്വേഷമോ പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലെ ഉള്ളടക്കവും നിരീക്ഷിക്കുമെന്നും അധികൃതർ അറിയിച്ചു. വാഹനങ്ങളിൽ ജാതി അടിസ്ഥാനത്തിലുള്ള സ്റ്റിക്കറുകളോ മുദ്രാവാക്യങ്ങളോ പതിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരം പിഴ ഈടാക്കുവാനും സർക്കാർ നിർദ്ദേശം നൽകി. പ്രതികളുടെ ജാതി ഇനി പോലീസ് രജിസ്റ്ററുകളിലോ കേസ് മെമ്മോകളിലോ അറസ്റ്റ് രേഖകളിലോ പോലീസ് സ്റ്റേഷൻ നോട്ടീസ് ബോർഡുകളിലോ രേഖപ്പെടുത്തില്ല. സംസ്ഥാനത്തെ Crime and Criminal Tracking Network and Systems പോർട്ടലിൽ നിന്നും ജാതി രേഖപ്പെടുത്തുവാനുള്ള കോളം നീക്കം ചെയ്യും. പോർട്ടലിൽ നിന്നും ഈ കോളം നീക്കം ചെയ്യുന്നതുവരെ അത്തരം കോളങ്ങൾ പൂരിപ്പിക്കാതെ ഒഴിച്ചിടാനാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജാതി വിവേചനം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള അലഹബാദ് കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിന്റെ നടപടി. ജനം, ഡൽഹി.